Welcome back again. അനാഥാലയം റിലേറ്റഡ് വീഡിയോ ആണ്. ഒരു വീഡിയോടെ ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ചില കൺക്ലൂഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏറ്റവും നിർണായകമായ ചില വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യം, ഇവരുടെ, അതായത് ഈ പെൺകുട്ടിയുടെ മൊഴി, പെൺകുട്ടിയുടെ മൊഴിയിൽ പ്രകാരം ഇവരെ എല്ലാവരെയും സേവ് ചെയ്തുകൊണ്ടാണ് പെൺകുട്ടി സംസാരിച്ചതെന്നാണ് പറഞ്ഞത്. ഡാഡി ഗിരിജയും അല്ലെങ്കിൽ വിഷ്ണുവിനെ, ഉണ്ണിയേട്ടനെയൊക്കെ സേവ് ചെയ്തുകൊണ്ടാണ്, പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും എതിരെ കേസ് എടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ പരിശോധന നടക്കാൻ പോവുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഈ പെൺകുട്ടി കൊടുത്ത മൊഴി എന്താണെന്നുള്ളതാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പെൺകുട്ടി കൊടുത്തിരിക്കുന്ന മൊഴിയിൽ കല്യാണത്തിന് മുമ്പ് ഈ പറഞ്ഞ ചില കലാപരിപാടികൾ നടന്നു എന്ന് തന്നെയാണ്. എന്നാൽ താൻ പ്രായപൂർത്തിയായതിന് ശേഷമാണ്, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു തന്റെ ബർത്ത്ഡേ ആഘോഷിച്ചതിന് ശേഷമാണ് ചില കലാപരിപാടികൾ നടന്നു എന്നുള്ളതാണ് പെൺകുട്ടി അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സേവാവും എന്ന് തന്നെയാണ് പെൺകുട്ടിയും ഇവരൊക്കെയും പ്രതീക്ഷിക്കുന്നത്. എന്നാലും അത് ഈ പറഞ്ഞ അനാഥാലയമായതുകൊണ്ട് അതാണ് ഇവിടെ ഒരു ഇഷ്യൂ. ഇവിടെ ഏറ്റവും അധികം നാണം കെട്ട് നാറി മാനം കെട്ട് നിൽക്കുന്നത് ഇവർ മാത്രമല്ല, ഇവരുടെ ലക്ഷോപലക്ഷം വരുന്ന ചില ആരാധക വൃന്ദങ്ങൾ കൂടിയാണ്.
ഗൈസ്, എൻ്റെ ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്കത് ഉണ്ണിയണ്ണ കാണിച്ചിട്ട് എന്തോ എക്സ്പ്രഷൻ എന്ന് നോക്കാം.
ഇതിലേക്ക് വരൂ.
എന്തോ എടുക്കോ ഉണ്ണിയണ്ണ?
ചുമ്മാ ഇരിക്കുവാ.
ആണോ?
ഉം, ഇതെന്താ വീഡിയോ?
ചുമ്മാ വീഡിയോ എടുക്കുക. ഒരു കാര്യം കാണിച്ചു തരട്ടെ?
ആ. ഉം.
ഏ?
ഹൃദയം അഴലിൽ മകനേ പുറമേതാണ് ഹൃദയം.
കൊല്ലായിരുന്നില്ലേ, ഇതിലും ഭേദം അതായിരുന്നു. ഈ ഒരു പ്രഗ്നൻസി റിവീലിംഗ് ആ ഒരു മൊമെന്റ്സ് ഒക്കെ കണ്ട് അന്ന് ആഘോഷിച്ച ആ പഹയന്മാരുടെ, ആ ഹിമാറുകളുടെ അവസ്ഥ എന്താണ്? ആ ഹിമാറുകളുടെ മനസ്സിനെ തളർത്തിക്കളയുന്ന രീതിയിലായിരുന്നല്ലോ ഇതൊക്കെ. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉത്തമ, ഈ പറഞ്ഞ പ്രഗ്നൻസി റിവീലിംഗ് ഓൾറെഡി നടത്തി കഴിഞ്ഞതിന് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു ടെസ്റ്റ് നടത്തിയതെന്ന് ചിലപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് രണ്ട് മാസം പിറകിലേക്ക് നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇവരുടെ കുടുംബത്തിൽ, അതായത് ടൈം ട്രാവൽ ചെയ്ത് രണ്ട് മാസം പിറകിലേക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ സംഭവങ്ങളും വളകാപ്പ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ രണ്ട് മാസം നമ്മൾ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ കറക്റ്റ് ആ ഒരു കറക്റ്റ് അതിൻ്റെ ഇത് കിട്ടും. അതായത് ഏഴാം മാസത്തിൽ വരേണ്ട വളകാപ്പ് അഞ്ചാം മാസത്തിൽ വരുന്നു, ഒമ്പതാം മാസം പ്രസവിക്കേണ്ടത് ഏഴാം മാസം പ്രസവിക്കുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും രണ്ട് മാസം പിറകിലേക്ക് ചിന്തിക്കുക. രണ്ട് മാസം ഫാസ്റ്റായിട്ട് അവർ ടൈം ട്രാവൽ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിരിക്കട്ടെ, ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഗിരിജേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ചോദിച്ചറിയാം.
പതിമൂന്ന് വർഷം മുന്നേ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. അപ്പൊ അന്നേരമേ ഒരുപാട് വിഷമങ്ങളും ഒറ്റപ്പെടലിന്റെ വേദനയും സഹായിക്കാൻ ആരും ഇല്ലാത്തതിന്റെ സങ്കടമൊക്കെ എനിക്കറിയായിരുന്നു. അപ്പം എൻ്റെ മോന്റെ വിവാഹം വന്നപ്പോഴത്തേന് മോന് ഒരു ഒരു പാമ്പിടിച്ചൊരു പെൺകുഞ്ഞിന് ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അച്ഛനും അമ്മയോ ആരുമില്ലാത്ത, സംരക്ഷിക്കാൻ ആരുമില്ലാത്തൊരു കുഞ്ഞിനൊരു ജീവിതം കൊടുക്കണമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ ഈ ചിൽഡ്രൻസ് ഹോമിലും അതേപോലെ ഞാൻ വേറെ ചിൽഡ്രൻസ് ഹോമിലും ഇതേപോലെ അന്വേഷിച്ചിട്ടുണ്ട്, നല്ലൊരു കുഞ്ഞിനെ വരുമ്പം എന്ന് വെച്ചാൽ എന്നെ നോക്കുന്ന, എൻ്റെ മക്കളെ നോക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടുവാണെങ്കിൽ പറയണേന്ന് സാധാരണ എല്ലാവരോടും പറയാറുണ്ട്. അങ്ങനെ ഞാൻ നാല് വർഷം മുന്നേ അനാമിക എന്ന് പറയുന്ന കുട്ടി ഇവിടെ വന്നത്. അപ്പൊ അവൾ എന്നോട് കാണിച്ച ആ സ്നേഹം, അപ്പൊ അത് സത്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് അവളെ എന്റെ മോന് വേണ്ടി ആലോചിക്കാൻ കാരണം. അവളുടെ അമ്മ വർഷങ്ങൾക്ക് മുന്നേ അവളുടെ അമ്മ മരിച്ചു പോയതാ, അവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയതാ, ബന്ധമോ സ്വന്തമോ ഒന്നുമില്ല അവൾക്ക്.
അതാണ് ആ ഒരു പെൺകുട്ടി കാണിച്ച ആ ഒരു സ്നേഹം. ആ സ്നേഹം കാണിച്ചിരിക്കുന്നത് ഈ ചേച്ചിയോടല്ലെന്ന് മാത്രം, ഗിരിജ ചേച്ചിയോട് കാണിച്ച സ്നേഹമല്ല, തന്റെ മകനോട് കാണിച്ച ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ മകനോളോട് കാണിച്ച ആ ഒരു സ്നേഹത്തിന്റെ പുറത്താണല്ലോ ഈ ഒരു ഗർഭമുണ്ടാകുന്നത്. ആ ഗർഭത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കല്യാണം നടന്നതെന്ന് പറയാൻ എന്തുകൊണ്ട് ചേച്ചി തയ്യാറായില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത് പറഞ്ഞിരുന്നെങ്കിൽ വലിയ കേസായി ഇപ്പൊ അനാഥാലയം പൂട്ടിപ്പോയനെ. അതുകൊണ്ട് ഈ ചേച്ചി ഈ വിഷയത്തിൽ കുറ്റം പറയാൻ സാധിക്കത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, പിന്നെ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള ഇവരുടെ ഈ ഒരു കുബുദ്ധിയാണ് ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്ന് ഇന്റർവ്യൂ കൊടുക്കാതിരുന്ന് ഇതാരോടും വിഷയം പറയാതിരിക്കുകയാണെങ്കിൽ ഇതെങ്ങും എത്തത്തില്ലായിരുന്നു.
അങ്ങനെയാണ് ഈ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അവള് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തോന്നിയില്ല, കൂടെ തന്നെ നിർത്താനാണ് തോന്നിയത് അല്ലേ?
ഇല്ല, തോന്നിയില്ല. അതെ.
അത് പിന്നെ എങ്ങനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റും? അന്റെ മോൻ ഗർഭിണിയാക്കിയ പെൺകൊച്ചിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന പറയുന്നത് അത് അങ്ങേയറ്റം നെറികെട്ടൊരു പരിപാടിയാണ്. അത് ഈ ചെയ്തത് വലിയൊരു പുണ്യകർമ്മമാണ്. മറ്റൊരാളുടെ തലയിൽ ആ ഒരു ഗർഭം കെട്ടിവെച്ചില്ല. അന്നെ അഭിനന്ദിക്കാതിരിക്കാൻ യാതൊരു തരവില്ല.
എത്താൻ കാര്യം
അമ്മയ്ക്ക് ആരോഗ്യം ഇല്ലാത്തൊരു കുട്ടിയെ ജീവിതം കൊടുക്കണം, ഞാൻ കല്യാണം കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
കാരണം അമ്മ അങ്ങനെ ഒരു പ്രസ്ഥാനം തന്നെയാണ് നടത്തുന്നത്.
ആ അതെ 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 അതെ.
ഒരുപാട് പേരുടെ അമ്മയാണ്, ഇപ്പൊ വിഷ്ണുവിന്റെ മാത്രം അമ്മയല്ല. ഏഹ് ഇപ്പൊ
അല്ല, ഇവിടെ എനിക്കിവിടെ പത്തിരുപത്തിനാല് അനിയത്തിമാരുണ്ട്.
സഹോദരിമാർ
അതിലെ അമ്മ ഒരാളെ കണ്ടെത്തിയതിൽ എനിക്ക് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ?
അമ്മയുടെ ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹം.
ഇത് ഇത് വിഷ്ണു ചെറ കല്യാണ ചെറുക്കനാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ മോള്. മോളുടെ പേര് അനാമിക എന്നാണ് അല്ലേ?
ഇങ്ങനെ ഒരു ഫാമിലീനെ അമ്മേനെയൊക്കെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമാ. സ്വന്തമായിട്ട് ഒരു ഏട്ടനും ചേച്ചിയും അമ്മേനെയൊക്കെ കിട്ടി, വളരെ ഹാപ്പിയാ.
അല്ല, ഇവറ്റകൾക്ക് ഈ ഇന്റർവ്യൂസ് ഒക്കെ വീണ്ടും എടുത്ത് കണ്ടാൽ ഇവറ്റകൾക്ക് ആ ഒരു ചളിപ്പ് തോന്നുമോ ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവറ്റകളുടെ അവസ്ഥ എന്താണ്? ഇതുപോലെ നാണം കെടുന്ന ഒരു ഫാമിലിയായി മാറാൻ ഇവറ്റകൾ എന്ത് മുൻജന്മ പുണ്യമാണ് ചെയ്തിരിക്കുന്നത്?
അതും ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഞങ്ങളുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ചാ. ഇതേപോലെ രണ്ടുപേർക്കും ഓക്കെ എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു എന്നാ നിങ്ങളൊന്ന് സംസാരിക്ക്.
ശരി.
ആ ടൈമിലാ സംസാരിക്കുന്നത്. അത് ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ച് ജസ്റ്റ് എന്തോ ഉണ്ട് പഠിത്തമൊക്കെ എന്തായി അങ്ങനൊക്കെ ചോദിച്ച് ജസ്റ്റ്.
ഓഫീസിന്റെ മുമ്പിൽ വെച്ച് അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പഠിത്തമൊക്കെ ഓക്കെ ആയോ എന്നോ ഒന്നോ രണ്ടോ വാക്ക് കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ല. സംസാരിക്കേണ്ട ആവശ്യം എനക്കില്ലല്ലോ. അനക്ക് സംസാരമല്ലായിരുന്നല്ലോ താല്പര്യം, അനക്ക് മറ്റു ചില കലാപരിപാടികളായിരുന്നല്ലോ. അവിടെ സംസാരം വരുന്നില്ലല്ലോ. അന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ മറ്റു ചില മേഖലയിലായിരുന്നു. അത് ഈ നടത്തി അതിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അല്ല, അതിരിക്കട്ടെ, ഈ കല്യാണത്തിനുടൻ തന്നെ തയ്യാറെടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
പക്ഷെ ഇപ്പഴേ കല്യാണമൊന്നും വേണ്ടെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു.
ഉം.
പിന്നെ ദുബായിൽ നിന്ന് ലീവിന് വന്നപ്പോഴും ഞാൻ അറിഞ്ഞില്ല ഇപ്പം ലീവില് കല്യാണം നടത്താനൊക്കെ ഉള്ള വീട്ടുകാരുടെ പ്ലാനിങ്.
ഉം.
വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഇതേപോലെ അമ്മയും അനിയത്തിയും പറഞ്ഞ് അന്നേരം ഉൾക്കൊള്ളാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
എന്ന് വെച്ചാൽ പെട്ടെന്നൊരു മാരേജ്, കാരണം ഒന്ന് സെറ്റിൽ ആവാതെ ഒരു ഇപ്പൊ പോയിട്ട് ഇപ്പൊ രണ്ടു വർഷമായതേ ഉള്ളായിരുന്നു.
അതെ. അക്കൗണ്ട് അക്കൗണ്ട്സിലല്ലേ വർക്ക് ചെയ്യുന്നത് ദുബായിൽ, അബുദാബിയിൽ?
ആ ആ അക്കൗണ്ട്സിലെ വർക്ക് ചെയ്യുന്നത്. ആ അവിടെ ഒരു ജയമാർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുക.
ശരി.
അന്നേരത്തേന് ഏഹ് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഒന്ന് സെറ്റിൽ ആയിട്ടൊക്കെ മതി എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഇതേപോലെ പറഞ്ഞ് പതിനെട്ട് വയസ്സ് വരെ ഇവിടെ നിർത്താൻ പറ്റൂ, ഏഹ് വേറെ സ്ഥാ അന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇവരെ എന്തോ മഹിളാ മന്ദിരോ അങ്ങനെ
അതെ അതെ
അല്ല, ആഫ്റ്റർ
ആഫ്റ്റർ കെയർ ഹോം എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അത് കൊല്ലത്തങ്ങാണ്ട, അങ്ങോട്ടാക്കൂന്ന് പറഞ്ഞു.
അതെ.
ഇവിടെ വന്നപ്പോഴത്തേന് പറഞ്ഞപ്പം ആദ്യമേ ഇത്തിരി ഒന്ന് പുറകോട്ട് നിന്നെങ്കിലും പിന്നെ അനീതിയൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഓക്കെ എന്ന് പറഞ്ഞു.
ആ ആണ്.
പിന്നെ പെട്ടെന്ന് കല്യാണത്തിലോട്ട് പോകുമായിരുന്നു.
അല്ല, എനക്ക് മനസ്സിലാവാത്തൊരു സംഭവം, അനക്ക് കല്യാണം താല്പര്യമില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അന്റെ ഉദ്ദേശം എന്തായിരുന്നു? അപ്പൊ അന്റെ ഉദ്ദേശം ഈ പറഞ്ഞ പെൺകുട്ടിയെ ഗർഭിണിയാക്കി മുങ്ങാൻ വീണ്ടും ഗൾഫിൽ പോയി ജോലി ചെയ്തതിനു ശേഷം ഈ ഒരു പെൺകുട്ടിയുടെ ഗർഭം ആരെന്റെ തലയിൽ കെട്ടിവെക്കും? അതെന്തായിരുന്നു അന്റെ ഉദ്ദേശം? എന്തായിരുന്നു അന്റെ വിഷൻ ആ ഒരു കാര്യത്തിൽ? അന്റെ ഒരു തമാശക്കളി ആയിരുന്നു ഇത്? അത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിനൊന്ന് ക്ലിയർ ആക്കണം അടുത്ത ഇന്റർവ്യൂസിലെങ്കിലും. എന്തായിരുന്നു അന്റെ ഉദ്ദേശം? അതായത് ഈ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ ഗർഭിണിയാക്കിയതിന് ശേഷം ഓളെ ഈ പറഞ്ഞ ഏതോ ഹോമിൽ പിന്നീടാക്കും എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് ശേഷം. അപ്പൊ ഓള് അതിന്റെ ഇത് ഏറ്റെടുക്കുമെന്നാണോ ഈ പറയുന്നത്? എന്താണ് എന്താണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്? ഈ ഗർഭം ആരേറ്റെടുക്കും? അന്റെ അമ്മയ്ക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. പിന്നെ ആരേറ്റെടുക്കും? അന്റെ അളിയെന്ന് പറയുന്ന ഒരു പഹയനുണ്ട്, ഓന്റെ തലയിൽ കെട്ടിവെക്കുമോ? ഓൻ വേറെ ഒരു പാവപ്പെട്ട, ഓന്റെ തലയിൽ കെട്ടിവെക്കണമായിരുന്നു. ഇത് പിന്നെ ആരുടെ തലയിൽ മേൽ ഇത് കെട്ടിവെക്കും? അതിനെക്കുറിച്ച് എന്താണ് ഈ പറയാത്തത്? പിന്നെ ഈ പറയുന്നോണം ഈ മറ്റേതോ ഒരു ഹലാക്കിലെ ഹോമിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, അവിടെ കൊണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അനക്ക് ഇതേപോലെ ഒരു താല്പര്യം ഉണ്ടെന്ന് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരത്തില്ല, അനക്ക് കെട്ടിച്ച് തരത്തില്ല. ഈ അത്രയും മോശക്കാരനായ ഒരു പയ്യനാണോ? എന്തുകൊണ്ടാണ് ഇനി പൊടുന്നനെ അങ്ങ് കെട്ടിയത്? അതായത് പതിനെട്ട് വയസ്സിന് വേണ്ടി കാത്തു നിന്ന് കെട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല, പിന്നെ പോയി പോവും. ആ ഒരു രീതിയാണ് ഇവരുടെ കാര്യം. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോസ് ഒക്കെ പബ്ലിക്കിലുള്ള സ്ഥിതിക്ക് ഇതൊക്കെ പോലീസുമാര് പഹയന്മാർക്ക് കണ്ടു കഴിഞ്ഞാൽ കാര്യം തിരിയും. ഇതിനൊക്കെ മറുപടി ഈ പറയാൻ പറയുവാണെങ്കിൽ ഈ എന്ത് മറുപടി പറയുമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. ഇവിടെ നിന്ന് ആലോചിച്ചേക്ക്, ഈ ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുകയും ഈ വിഷയങ്ങളെ പുറത്ത് പറയാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ സ്വന്തമായി മഹത്വവൽക്കരിക്കാൻ വേണ്ടി മക്കൾക്ക് വലിയ രീതിയിലുള്ള മഹാത്മ്യം കിട്ടാൻ വേണ്ടി പറഞ്ഞതെല്ലാം തിരിച്ചടിയായി, എല്ലാം പണിയായി. ഇത് പറയാതിരുന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ പോലെ ടൈം ട്രാവലർ ചെയ്ത് ബാക്കിലോട്ട് പോയിട്ട് അന്ന് കല്യാണം നടന്നുള്ള വിവരങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞതിന് ശേഷം യഥാർത്ഥ കല്യാണം നടന്നത് ഇന്നാണ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച് എല്ലാവരെയും കളിപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, സിനിമയല്ല ജീവിതം. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടും, എട്ടിന്റെ പണി കിട്ടുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇനി നിങ്ങൾ എത്ര വെളുപ്പിക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, എല്ലാം പൂർണ്ണമായി കൈവിട്ടു പോയിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പെൺകുട്ടി ഇവരെ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയാൽ പോലും തക്കതായ ശിക്ഷ ഈ മാനേജ്മെന്റിന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.